ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് karkkidakavav ബലിതർപ്പണം. ഈ വർഷത്തെ karkkidakavav ബലിതർപ്പണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്നാം തീയതി, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് karkkidakam പത്തൊമ്പതാം തീയതി ശനിയാഴ്ചയാകുന്നു. കറുത്ത വാവ് ഓഗസ്റ്റ് നാലാം തീയതി ഉണ്ടെങ്കിലും ബലിതർപ്പണം ആഗസ്റ്റ് മൂന്നാം തീയതിയാണ് വേണ്ടത്. പൊതുവെ വാവ് ബലി നടത്തുക കറുത്ത വാവ് തുടങ്ങുന്ന ദിവസമാണ്. ഏത് കറുത്ത വാവാണെങ്കിലും വാവ് തുടങ്ങുന്ന അതേ ദിവസം തന്നെ പിതൃതർപ്പണം വേണ്ടതാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്നാം തീയതി തന്നെയാണ് ഇത്തവണ കർക്കിടകത്തിലെ കറുത്തവാവ് ആചരിക്കേണ്ടത്. ആണ്ട് ശ്രാദ്ധം, അതായത് കൊല്ലശ്രാദ്ധം കൂട്ടുവാൻ പറ്റാതെ വരുന്ന സന്ദർഭങ്ങളിൽ തീർച്ചയായും karkkidakavav അനുഷ്ഠിച്ച് പിതൃതർപ്പണം നടത്തി പിതൃക്കളെ തൃപ്തിപ്പെടുത്തി അനുഗ്രഹം വാങ്ങേണ്ടതാകുന്നു. തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വർഷത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ബലിതർപ്പണ ദിവസങ്ങളാണ് കർക്കിടകത്തിലെ കറുത്തവാവും തുലാമാസത്തിലെ കറുത്തവാവും. ഈ പഴയ ആചാരം തന്നെ എടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്നാം തീയതി തന്നെ ആകുന്നു karkkidakavav ബലി നടത്തേണ്ടത്. വാവ് ബലി ദിവസം കാലത്ത് ഒമ്പതര മണി വരെ ചെയ്യുന്നതാണ് അഭികാമ്യം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ karkkidakavav മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കിടക മാസം പത്തൊമ്പതാം തീയതി രാവിലെ തന്നെ നടത്തേണ്ടതാകുന്നു. വാവൊരിക്കൽ അനുഷ്ഠാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് വേണ്ടത്. പലരുടെയും സംശയമാണ് വർഷത്തിലൊരിക്കൽ നടത്തുന്ന ശ്രാദ്ധവും കർക്കിടകവാവും തമ്മിലുള്ള വ്യത്യാസം. കർക്കിടകവാവിന് ബലിയിട്ട് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ശ്രാദ്ധം അനുഷ്ഠിക്കേണ്ടതില്ലെന്ന ചിന്ത തെറ്റാണ്. ആണ്ട് ശ്രാദ്ധം തന്നെയാണ് പ്രധാനം. എന്നാൽ ആണ്ട് ശ്രാദ്ധത്തിന് മരിച്ച വ്യക്തിയെ മാത്രമേ സ്മരിച്ച് ബലി ഇടാറുള്ളൂ. എന്നാൽ കർക്കിടകത്തിലെ കറുത്തവാവിന് മൺമറഞ്ഞു പോയ എല്ലാ പിതൃക്കൾക്കും ബലിതർപ്പണം നടത്താവുന്നതാണ്. ആണ്ട് ശ്രാദ്ധം മൂട്ടാൻ സാധിക്കാത്തവർക്ക് കർക്കിടകവാവിന് ബലിതർപ്പണം നടത്തുന്നത് ഒരു പരിധിവരെ പരിഹാരമാണ്. കറുത്തവാവോ ആണ്ടിലെ ശ്രാദ്ധ ദിനമോ അല്ലാതെ തന്നെ ഏത് ദിവസവും ബലിതർപ്പണം നടത്താവുന്ന പുണ്യസ്ഥലമാണ് രാമേശ്വരം ക്ഷേത്രവും കടൽ തീരവും. കേവലം ഒരു പക്ഷിയായ ജടായുവിന് പോലും മരണാനന്തരക്രിയ ശ്രീരാമൻ നടത്തിയെന്നത് ഇത്തരം ചടങ്ങുകളുടെ പ്രാധാന്യം എത്രത്തോളമുണ്ട് എന്നത് ഓർമ്മിപ്പിക്കുക. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും പിതൃക്കളെ സന്തോഷിപ്പിക്കുന്നത് അഭികാമ്യമാണ്. നമുക്ക് ജന്മം നൽകിയവരെ അവരുടെ മരണാനന്തര ശേഷവും ഓർക്കേണ്ടതും നമ്മുടെ കടമയാണ്. നമസ്കാരം.